അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇക്കാര്യം പറയുന്നത്. ഈ ദിക്ർ ചൊല്ലിയാൽ സമ്പന്നനായി മാറും, പ്രയാസമുള്ള ജീവിതത്തിൽ നിന്നും രക്ഷ കിട്ടും. അവൻ്റെ ആരോഗ്യത്തിന് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അത് ശിഫയാക്കി തരും. എല്ലാ കാര്യത്തിലും വിജയം ലഭിക്കും. ഭക്ഷണത്തിൽ വിശാലത കിട്ടും. ഇസ്തിഗ്ഫാറിനെ കുറിച്ചാണ് ഈ പറയപ്പെടുന്നത്. ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ മേൽപ്പറഞ്ഞ എല്ലാ ഗുണങ്ങളും അവനിക്ക് ലഭിക്കുന്നതാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അദീം എല്ലാ ദിവസവും പതിവാക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് മിനിമം ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ നൂറ് തവണയെങ്കിലും പൂർത്തിയാക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ ചൊല്ലി വരുന്നവർക്ക് സാമ്പത്തികമായോ ആരോഗ്യപരമായോ ഒരു ബുദ്ധിമുട്ടും ഒരു ഞെരുക്കവും അവനിക്ക് വരികയില്ല. കഴിയുന്ന പരമാവധി എല്ലാവരും അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക.